ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ ഞാനൊരു സംഭവം പറയാം. എൻ്റെ കുഞ്ഞുനാളിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ, പെട്ടെന്ന് വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ ഒന്ന് ഓർക്കണം, അന്ന് ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയമാണ്. പെട്ടെന്നൊരാൾ ഊണ് കഴിക്കാൻ വരികയാണ്, ഞങ്ങളുടെ ആരെങ്കിലും പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് വരികയാണ്, സ്വന്തക്കാരോ ബന്ധുക്കാരോ അങ്ങനെ ആരും വേണമെങ്കിലും വരാമല്ലോ. അമ്മയുടെ മുഖം തെളിച്ചൊക്കെ പോവും വരുന്ന ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ. അത് വരുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ അവർക്ക് അറിയാം, അമ്മയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. അപ്പോൾ അവരും അമ്മയോട് പറയും, രാജിമാമേ നിങ്ങൾ കവലപ്പെട വേണ്ട മാമി, ഉങ്ക കയ്യിൽ എതിരിക്കോ നിങ്ങൾ അത് പണി പോടുങ്കോ, മർത്തങ്കാളി ഇരിക്കാ ഇല്ലെങ്കിൽ ചുണ്ടയ്ക്ക ഇരിക്കാ അത് വെറ്റക്കുഴമ്പ് പണി പോടുങ്കോ എന്ന് പറഞ്ഞാൽ മണിത്തക്കാളി ഉണ്ടോ, ചുണ്ടങ്ങ ഉണ്ടോ, ഉണക്കി വെച്ചേക്കണത്, വറ്റൽ എന്ന് പറഞ്ഞാൽ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അത് ഉണക്കി വെച്ചതുണ്ടെങ്കിൽ അതുകൊണ്ടൊരു വറ്റക്കുഴമ്പ് ഉണ്ടാക്കി കൊടുക്കും, അതുകൊണ്ടൊരു കറി ഉണ്ടാക്കി കൊടുക്കാൻ പറയണതാണ്. അപ്പം അങ്ങനെ ഞാൻ ഇന്നൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. അതായത് ചുണ്ടയ്ക്കയല്ല, മണത്തക്കാളി എന്ന് പറയും, അല്ലെങ്കിൽ മത്തങ്കാളി എന്ന് പറയും. നമ്മുടെ കറുത്ത കുരുകുരുന്നിരിക്കും. നമ്മളൊക്കെ എന്താ പറയുക, ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ വീട്ടിലില്ല, ഇപ്പം അതിൻ്റെ വംശം തന്നെ നശിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് തൃപ്പൂണിത്തുറയിൽ ചേട്ടൻ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇതും കൊണ്ടൊരു മണിത്തക്കാളി കൊണ്ട് ഒരു വറ്റൽക്കുഴമ്പ് വയ്ക്കാൻ പോവുകയാണ്. സത്യത്തിൽ കേരളീയർക്ക് അത്ര, മലയാളീസിന് അത്ര അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. തമിഴ്നാട്ടിലാണ് ഇതിൻ്റെ പ്രസിദ്ധി ശരിക്കും പറഞ്ഞാൽ. ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്കൊരു ഒരാഴ്ചത്തേക്ക് വേറെ ഒരു കറിയും വേണ്ട, കുറേശ്ശെ എടുത്ത് കഴിക്കാം, കാരണം കേട് വരില്ല, അതാണ്. അപ്പം ഇത് വെച്ചുകൊണ്ട് ഞാനൊരു ട്രഡീഷണൽ വറ്റൽക്കുഴമ്പ് വെക്കാൻ പോവാണ്. അപ്പോൾ അത് കാണണ്ടേ, വരൂ.
അപ്പോൾ ഇത്രയും പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഞെരടി പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. കച്ചട്ടിയാണ്, അതിൽ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക്, പിന്നെ ഉലുവ, വറ്റൽമുളക് ഇത്രയും വറുക്കാം. പിന്നെ ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന മണിത്തക്കാളിയുടെ വറ്റലും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഗ്യാസ് ഒന്ന് ചെറുതാക്കി വെക്കണം കേട്ടോ, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം അറിയാൻ പറ്റും, നന്നായിട്ട് നല്ല ക്രിസ്പായിട്ട് വരുന്ന നമുക്ക് അറിയാൻ പറ്റും. ഉരുണ്ട് നല്ല എന്താ പറയുക, നല്ല ഭംഗിയിൽ വരും കേട്ടോ. കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് ഏകദേശം നന്നായിട്ട് വറുത്ത് കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിക്കാം. അപ്പോൾ ഒരു 4-4.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ പുളിവെള്ളം. അതായത് എൻ്റെ കച്ചട്ടിക്ക് ഫുള്ളായിട്ട് വരുന്ന രീതിയിൽ. ഒരു ചെറുനാരങ്ങ സൈസിലുള്ള പുളി കണ്ടില്ലേ? അപ്പോൾ പുളിവെള്ളം നന്നായിട്ട് ഒഴിച്ചു. ഇനി ഒരു കഷ്ണം ശർക്കര ചേർക്കാം, 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ കുരുമുളക് ജീരകം പൊടിച്ചത്, കായം, കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് തിളപ്പിക്കണം. ഏകദേശം ഒരു കാൽ ഭാഗത്തോളം അതിൻ്റെ നന്നായിട്ട് വറ്റി വരണത് വരെ നമ്മൾ തിളപ്പിക്കണം. അപ്പോൾ ഇത് കുറച്ച് ചെറിയ സിമ്മാക്കി വെച്ചാലും മതി കേട്ടോ, ഗ്യാസ് ചെറുതായിട്ടൊന്ന് വെച്ചാലും മതിയാവും.
അപ്പോൾ അതവിടെ തിളയ്ക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി, ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ അരിപ്പൊടി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കലക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് പോയി നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അതിന് വേണ്ടി അതൊന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുളിവെള്ളം വറ്റലെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ ഇത് നന്നായിട്ട് ഏകദേശം ഒരു കാൽ ഭാഗം തിളച്ച് കാണുമ്പോൾ അറിയാൻ പറ്റണില്ലേ, കാൽ ഭാഗത്തോളം ഒന്ന് വറ്റി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആ ആദ്യം കാണിച്ചില്ലേ അരിപ്പൊടി കലക്കി വെച്ചേക്കണത്, അത് ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇതിപ്പോൾ ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിക്കണം. അപ്പോൾ എന്താന്ന് വെച്ചാൽ കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ വേറെ പരിപ്പോ തേങ്ങയോ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടി തിളച്ച് ഒന്ന് കുറുകി വന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം കച്ചട്ടിയല്ലേ ഇങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കൂലേ. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം.
കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി, അത് കാരണം കുറച്ചും കൂടി ഉപ്പ് ചേർത്തു.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചട്ടപ്പടേന്ന് പണി തീർക്കാൻ പറ്റും. വറ്റിക്കണത് അത് അവരവരുടെ ഇഷ്ടം കേട്ടോ. കുറച്ച് കൊഴുപ്പ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറേ കൂടി വറ്റിക്കാം. അല്ല പെട്ടെന്ന് കുറച്ച് മതി, കുറച്ച് ഇങ്ങനെ വെള്ളം പോലെ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാതെ അവനവൻ്റെ ഇഷ്ടം. പെട്ടെന്ന് പണി തീരും. സാമ്പാർ പൊടിയൊക്കെ ഉള്ളത് കൊണ്ടാട്ടോ. അല്ലെങ്കിൽ വറുത്തരച്ച് സാമ്പാർ പൊടി നമ്മൾ എന്തൊക്കെ ചേർക്കണോ അതൊക്കെ വറുത്ത് പൊടിച്ച് അല്ലെങ്കിൽ അരച്ച് ചേർക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അങ്ങനെ വീണ്ടും നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണിത്തക്കാളി വറ്റൽ കുഴമ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി കുറച്ച് നേരം അടച്ച് വെക്കാം. പിന്നെ നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഒഴിച്ച് കഴിക്കാം. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറി എന്ന് പറയുകയാണെങ്കിൽ വേറെ സൈഡായിട്ട് നമുക്ക് എന്തെങ്കിലും തോരനൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പപ്പടം കാച്ചി, ലിജ്ജത്ത് പപ്പടമാണ് കേട്ടോ, അത് മുറിച്ച് വെച്ചതാണ്. ചെറിയ പപ്പട പീസ് മതിയെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ വീണ്ടും കാണാം.